ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert hi-tech eye testing ഫെസിലിറ്റിയോടെ നൂറിൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Edumonical Edge Opticals, now at M C Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
അങ്കമാലി റെയിൽവേ സ്റ്റേഷന് സമീപം ആർ എസ് എൻ കോളനിയിൽ അനധികൃത നിർമ്മാണവും പൊതുകാന കയ്യേറ്റത്തിനുമെതിരെ പ്രദേശവാസികൾ രംഗത്ത്. നഗരസഭ ഇരുപത്തിയേഴാം വാർഡിലാണ് സ്വകാര്യ വ്യക്തിയുടെ വീടിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഫാമിനായി കാന കയ്യേറി കാനയ്ക്ക് മുകളിൽ ഗേറ്റും സ്ഥാപിച്ചിരിക്കുന്നത്. അങ്കമാലി റെയിൽവേ സ്റ്റേഷൻ ടെൽക്ക് പരിസരത്തു നിന്നും മലിനജലവും മഴക്കാലത്ത് മഴവെള്ളവും സുഗമമായി ഒഴുകിപ്പോകുന്നതിനായുള്ള പൊതുകാനയാണ് ഇത്തരത്തിൽ കയ്യേറിയിരിക്കുന്നത്. മഴക്കാലമാകുമ്പോൾ കാനയിലെ നീരൊഴുക്ക് തടസ്സപ്പെട്ട് ഫാമിലെ മലിനജലമടക്കം സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ വീടുകളിലേക്ക് ഒഴുകുന്ന സ്ഥിതി ഉണ്ടാകുമെന്ന് പരിസരവാസികൾ പറയുന്നു.
ഇത് നമുക്കൊരു ടെൽക്കിൻ്റെ ഇവിടുന്ന് പാസ് ചെയ്യുന്ന ഒരു പബ്ലിക് കാനയുണ്ട്. അതൊരു സ്വകാര്യ വ്യക്തി അടച്ചു കെട്ടി ഗേറ്റ് വെച്ച് ഈ ഗേ കാനയുടെ മുകളിൽ പശുത്തൊഴുത്ത്, പിന്നെ പട്ടിക്കൂട്, ആട്ടിൻകൂട്, ചാണകം ഉണക്കാവുന്ന സെറ്റപ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഈ പബ്ലിക് കാനയുടെ മുകളിൽ ആണ് സ്ഥാപിച്ചേക്കുന്നത്. ഇന്നിപ്പോൾ ഇവിടെ വന്ന് ചെക്ക് ചെയ്യുമ്പോൾ ഈ ഷീറ്റിട്ട് മറച്ച് വെച്ചിട്ടുണ്ട്. അത് നോക്കുമ്പോൾ നിറച്ചും ചാണകം സ്റ്റോക്ക് ചെയ്തേക്കുക. ഇതുമൂലം കൊതുകിൻ്റെ ഭയങ്കര ഭീഷണി. അതുകൂടാതെ തൊട്ടപ്പുറത്തൊരു ഹോസ്റ്റലുണ്ട് ഹോസ്റ്റലുണ്ട് നൂറ്റിച്ചിലാം വിദ്യാർത്ഥികൾ അവിടെ താമസിക്കുന്നുണ്ട്.
ഇരുപത്തേഴ് ഇരുപത്തേഴ് പശുവിൻ്റെ ചാണകം പോണത്.
ഇവർക്ക് വേണ്ട ഒരു സുരക്ഷാ മാനദണ്ഡമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവർ ഒരുക്കിയിട്ടില്ല. പിന്നെ അത് കൂടാതെ തന്നെ സ്മെല്ല്, ഭയങ്കര സ്മെല്ലാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മുനിസിപ്പൽ അധികാരികൾക്ക് പല കംപ്ലൈൻറ്റും ചെയ്തിട്ടുണ്ട്. മുനിസിപ്പൽ അധികാരികൾ ഇവിടെ വന്ന് ഇവരുടെ വീടിൻ്റെ അകത്ത് കയറി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ കോംപ്രമൈസായി. എന്നാൽ പ്രശ്നങ്ങൾ ഇവിടെ തീരുന്നുമില്ല. ഇത് ഞങ്ങൾ ജനങ്ങൾ ഇനി അപ്പുറത്തിപ്പുറത്തും കിടന്ന ആൾക്കാരാണ്. ഞങ്ങൾ പറഞ്ഞ് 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 മടുത്തു.
ആ, സ്ഥലം എടുത്തത് രണ്ട് കൂട്ടരുടെ സ്ഥലം കൂടി എടുത്താണ് വീതി കൂട്ടിയേക്കണത്. ഇപ്പൊ കെട്ടി വെച്ചേക്കണെന്ന് പറഞ്ഞാൽ ഇരുപത്തേഴ് ഇരുപത്തെട്ട് പശുക്കളുടെ ചാണകം മുഴുവൻ സ്ലാബിന്റെ മുകളിൽ ഇട്ടിട്ട് ആ, ഒരു ഷീറ്റിട്ട് ഷീറ്റിട്ട് മു- അങ്ങേയറ്റം തുടങ്ങി ഇങ്ങേയറ്റം മുഴുവൻ മറച്ചിട്ടേക്കാണ്.
കൂടാതെ ഫാമിലെ മലിനജലം കാനയിൽ കെട്ടിക്കിടന്ന് കൊതുക് ശല്യവും രൂക്ഷമാണ്. അനധികൃത നിർമ്മാണ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ നഗരസഭ അധികൃതരെ വിവരം അറിയിച്ചതായും അവരെത്തി പരിശോധനകൾ പൂർത്തിയാക്കി സ്റ്റോപ്പ് മെമ്മോ നൽകിയതായും വാർഡ് കൗൺസിലർ അജിത ഷിജോയി പറഞ്ഞു.
ഇരുപത്തേഴാം വാർഡിൽ അനധികൃതമായിട്ട് നമ്മുടെ കാന മുനിസിപ്പാലിറ്റിയുടെ നിലവിലായിട്ട് ടെൽക്ക് ഭാഗത്ത്, അതായത് റെയിലിൻ്റെ ഭാഗത്ത് നിന്നുള്ള മഴക്കാലത്ത് വെള്ളം ഒഴുകി പോകുന്ന കാന ഒരു സ്വകാര്യ വ്യക്തി അനധികൃതമായിട്ട് ഗേറ്റ് വെച്ച് അത് അടച്ചു പൂട്ടുന്ന നിലയിൽ ഇന്നലെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ വെളിച്ചത്തിൽ മുനിസിപ്പാലിറ്റിയിൽ പരാതിപ്പെടുകയും അവിടുന്ന് ഉദ്യോഗസ്ഥർ വന്ന് സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ചെയ്തിട്ടുണ്ട്.
കാന കയ്യേറ്റം ഒഴിപ്പിക്കുകയും ഫാം ജനവാസ മേഖലയിൽ നിന്ന് മാറ്റി സ്ഥാപിക്കുകയും ചെയ്യണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.